കർക്കിടകമിങ്ങെത്തി. മഴയും മഴക്കാറും ഇരുട്ടിലേക്ക് പ്രകൃതിയെ വലിച്ചെറിയുന്ന ഒരു കാലഘട്ടം. തൊഴിൽ രഹിതവും വിളസമൃദ്ധിയില്ലായ്മയും ആ സമയത്ത് മനുഷ്യജീവിതങ്ങൾക്ക് ഭാഗികമായെങ്കിലും ഇരുട്ടനുഭവിക്കേണ്ടി വരും. ആ മാസത്തിന് പഞ്ഞക്കർക്കിടകമെന്ന് പേര് വീണത് ഒരു പക്ഷേ അതുകൊണ്ട് തന്നെയായിരിക്കും. അത്തരം സന്ദർഭങ്ങളിൽ ഭഗവത് ചിന്ത കൊണ്ട് മാത്രമേ മനസ്സിനെ സ്വസ്ഥതപ്പെടുത്താനാവുകയുള്ളൂ. കർക്കടക മാസത്തിൽ രാമായണം വായിക്കുന്നതിൽ പ്രത്യേക പ്രാധാന്യമുണ്ട്. കർക്കിടക മാസത്തിന്റെ പ്രഥമ ദിനത്തിൽ തന്നെ ഉമ്മറത്തൊരുക്കിയ നിലവിളക്കിനു മുൻപിൽ പ്രായഭേദമന്യേ കേരളീയർ രാമായണം വായന തുടങ്ങും.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
കർക്കിടകവും രാമായണവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം അവിടെ ആരംഭിക്കുകയാണ്.
മമ വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ.
രാമായണം വായിക്കുന്നതിനുമുണ്ട് ചില ചിട്ടവട്ടങ്ങൾ. പ്രഭാതത്തിൽ നിലവിളക്ക് തെളിയിച്ച് ഗണപതിയെ വന്ദിച്ച ശേഷം രാമായണത്തിൽ തൊട്ടുതൊഴുത് ഭക്തിയോടെ പാരായണം ആരംഭിക്കാം.
വാണിടുക നാരദമെന്നുടെ നാവു തന്നെ വാണിമാതാവേ വന്നവിഗ്രഹേ.
തറയിലിരുന്നു കൊണ്ടോ ഗ്രന്ഥം താഴെ വെച്ചുകൊണ്ടോ രാമായണ പാരായണം ചെയ്യാൻ പാടില്ല.
സൗമിത്രേ കുമാര നീ കേൾക്കണം മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ നിന്നുടെ തത്വമറിയൽ അങ്ങിരിക്കുന്നിതു മുന്നമേ ഞാൻ തോന്നിയുള്ളിലെപ്പോഴും.
ഒന്നുകിൽ ആവണപ്പലകയിലോ അല്ലെങ്കിൽ മാൻതോലിലോ അതുമല്ലെങ്കിൽ അശുദ്ധിയില്ലാത്ത പീഠത്തിലോ, അത് നിലവിളക്കിനേക്കാളും പൊക്കത്തിലാകരുത്. എല്ലാ ദിവസവും ഒരാൾ തന്നെ വായിക്കണമെന്നില്ല.
എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നു വരും.
സൗകര്യാർത്ഥം മുടങ്ങാതെ പാരായണം ചെയ്യണമെന്നേയുള്ളൂ. യാതൊരു കേടുപാടുമില്ലാത്ത ഗ്രന്ഥമാണ് പാരായണത്തിന് ഉപയോഗിക്കേണ്ടത്.
നിന്നാൽ അസാധ്യമായുള്ളൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ.
ഞായർ, ബുധൻ, വ്യാഴം ദിവസങ്ങൾ ആദ്യമായി ഗ്രന്ഥമെടുത്ത് രാവിലെ കുളി കഴിഞ്ഞ് ശുദ്ധിയുള്ള വസ്ത്രം ധരിച്ചു വേണം വായിക്കുവാൻ.
ദൃശ്യമായുള്ളൊരു രാജ്യാദിദേഹിയും.
ക്ഷേത്രദർശനം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ വലതുകാൽ ആദ്യം പടിയിൽ ചവിട്ടി വേണം കയറാൻ. ക്ഷേത്രദർശനം കഴിഞ്ഞു വന്ന് കൈകാൽ കഴുകാൻ പാടില്ല. ശുദ്ധിയുള്ള വസ്ത്രം ധരിച്ച് വടക്ക് അഭിമുഖമായി ഇരുന്ന് കിഴക്ക് സൂര്യനുള്ളപ്പോൾ പടിഞ്ഞാറ് ചന്ദ്രനുണ്ടായിരിക്കും.
ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി ജഗതാം രാമ രാമ.
തെക്കോട്ടിരുന്ന് ഒരു കർമ്മവും ചെയ്യാൻ പാടില്ല. ആയതിനാൽ വടക്കോട്ടാണ് ഇരിക്കേണ്ടത്. അക്ഷരശുദ്ധിയോടെ വേണം രാമായണം പാരായണം ചെയ്യാൻ. മറ്റു കാര്യങ്ങളിൽ ഇടപെടാനും പാടില്ല. അത്രത്തോളം ഏകാഗ്രതയും ശ്രദ്ധയും വേണമെന്നർത്ഥം.
ശ്രീ പ്രമുഖ രാജിതവീരന്മാരാ സന്തതം കാലേണ സംസപ്തയാ ദേവി പോലൂപമൂതു.
രാമായണ പാരായണം ആരംഭിക്കുന്നത് ബാലകാണ്ഡത്തിലെ ശ്രീരാമരാമ എന്ന ഭാഗത്തിൽ നിന്നായിരിക്കണം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
ഏതൊരു ഭാഗം വായിക്കുന്നതിനു മുൻപും ബാലകാണ്ഡത്തിലെ ഈ ഭാഗം പാരായണം ചെയ്തിരിക്കണം. ശ്രേഷ്ഠകാര്യങ്ങൾ വർണ്ണിക്കുന്നിടത്ത് നിന്ന് ആരംഭിച്ച് നല്ല കാര്യങ്ങൾ വിവരിക്കുന്നിടത്ത് അവസാനിപ്പിക്കുകയും വേണം. യുദ്ധം, കലഹം, മരണം തുടങ്ങിയവ വർണ്ണിക്കുന്നിടത്ത് നിന്ന് ആരംഭിക്കുകയോ അവസാനിപ്പിക്കുകയോ ചെയ്യരുത്.
ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുക നന്നായി.
മംഗളകരമായ സംഭവം അവസാനിക്കുന്ന ഭാഗത്ത് വായിച്ചു നിർത്തുന്നതാണ് ഉത്തമം. നിത്യം രാമായണ പാരായണം ചെയ്യുമ്പോൾ യുദ്ധകാണ്ഡത്തിന്റെ അവസാന ഭാഗത്ത് നൽകിയിരിക്കുന്ന രാമായണ മാഹാത്മ്യം കൂടി പാരായണം ചെയ്തു വേണം അവസാനിപ്പിക്കാൻ.
ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് യാത്ര പോകാം. കൂടെ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.